ഹലോ, നമസ്കാരം. PSC ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചു. അതായത് പോർച്ചുഗീസുകാർ കേരള തീരത്തെത്തിയ വർഷം, വാസ്കോഡ ഗാമ, പോർച്ചുഗീസ് കോളനികൾ, അങ്ങനെ പോർച്ചുഗീസുകാരെക്കുറിച്ച് കുറച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കോട്ടകൾ നിർമ്മിക്കലല്ല നമ്മുടെ പണിയെന്ന് ഫ്രാൻസിസ്കോ അൽമേഡ പറഞ്ഞെങ്കിലും അവർ ഇവിടെ കണ്ണൂർ കോട്ട, മാനുവൽ കോട്ട, ചാലിയം കോട്ട, അങ്ങനെ പല പല നിർമ്മിതികൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതിൽ കണ്ണൂർ കോട്ട നിർമ്മിച്ചത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. 1505-ലാണ് ആള് ഇത് നിർമ്മിച്ചത്. അപ്പോൾ ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആണ് നമ്മുടെ ഫസ്റ്റ് വൈസ്രോയി എങ്കിലും ഫസ്റ്റ് ഒരു യൂറോപ്യൻ നിർമ്മിതി ഇന്ത്യയിൽ നടത്തിയത് അൽബുക്കർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ സെക്കൻഡ് വൈസ്രോയിയാണ്. അതായത് കണ്ണൂർ ആദ്യത്തെ വൈസ്രോയി കണ്ണൂർ കോട്ട നിർമ്മിച്ചപ്പോൾ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ അൽബുക്കർക്ക് ഇവിടെ മാനുവൽ കോട്ട നിർമ്മിച്ചു. അതായത് ഫസ്റ്റ് ചാൻസ് ആളെടുത്ത്. മാനുവൽ കോട്ട നിർമ്മിച്ചത് എപ്പോഴാണ്? 1503-ല്. കണ്ണൂർ കോട്ട നിർമ്മിച്ചത് 1505-ല് ആണ്. അപ്പോൾ രണ്ടാമത്തെ വൈസ്രോയിയെ കടത്തിവിട്ട് 1503-ല് മാനുവൽ കോട്ട നിർമ്മിച്ച് അൽബുക്കർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിതി നടത്തിയത്. ഇത് പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയിക്കോട്ട എന്നീ പേരുകളിലൊക്കെ മാനുവൽ കോട്ട അറിയപ്പെടുന്നുണ്ട്. ഇനി കോഴിക്കോടാണല്ലോ ഫസ്റ്റ് പോർച്ചുഗീസുകാർ വന്ന് കൂടിയത്. പക്ഷേ കോഴിക്കോട് സാമൂതിരിമാർക്ക് പോർച്ചുഗീസുകാരോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടെ വ്യാപാരം നടത്താനോ ഒന്നിനും അവരെ സഹകരിച്ചിരുന്നില്ല. എന്നാൽ കൊച്ചി രാജാക്കന്മാർ ഇവരെ എല്ലാ സഹായ സഹകരണങ്ങളെല്ലാം കൊടുത്ത് കൊച്ചി രാജാവ് അവിടേക്ക് ക്ഷണിക്കുകയാണ് ഉണ്ടായത് പോർച്ചുഗീസുകാരെ. അങ്ങനെ കോഴിക്കോട് സാമൂതിരിമാരെല്ലാവരും പോർച്ചുഗീസുകാരെ എതിർത്തിരുന്നതാണ്. അപ്പോൾ കോഴിക്കോട് സാമൂതിരിമാരുടെ പടകളുടെ നേതാവായിരുന്നു കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാറിൻ്റെ ആക്രമണം തടയാൻ വേണ്ടി പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഒരു കോട്ടയാണ് ചാലിയം കോട്ട. കുഞ്ഞാലി മരക്കാറുടെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ആണ് പോർച്ചുഗീസുകാർ ചാലിയം കോട്ട നിർമ്മിച്ചു. ഈ ചാലിയം കോട്ട തകർത്ത പടത്തലവനാണ് കുഞ്ഞാലി മൂന്നാമൻ. അങ്ങനെ ഈ കോട്ടയൊക്കെ തകർത്ത് കുഞ്ഞാലി മൂന്നാമനും ഒരു കോട്ട നിർമ്മിച്ചാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ സാമൂതിരിമാരുടെ സഹായത്താൽ കോഴിക്കോട് സാമൂതിരിയുടെ ഹെൽപ്പോടെ നിർമ്മിച്ച കോട്ടയാണ് പുതുപ്പണം കോട്ട. അതായത് കുഞ്ഞാലി മൂന്നാമൻ സാമൂതിരിയുടെ സഹായത്തിൽ നിർമ്മിച്ച കോട്ടയാണ് പുതുപ്പണം കോട്ട.
ഇനി കോട്ടകൾ മാത്രമല്ല പോർച്ചുഗീസുകാർ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. മട്ടാഞ്ചേരിയിൽ ഒരു കൊട്ടാരം ഉണ്ടാക്കി. ഇനി ഈ മട്ടാഞ്ചേരി കൊട്ടാരം പിൽക്കാലത്ത് ഡച്ച് കൊട്ടാരം എന്നാണ് ഇപ്പോഴെല്ലാം ഡച്ച് പാലസ്, മട്ടാഞ്ചേരി പാലസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഡച്ച് പാലസ് എന്ന് അറിയാനുള്ള കാരണം ഇത് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ഡച്ചുകാർ കൊച്ചിയുടെ അധികാരം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊട്ടാരത്തിൻ്റെ അറ്റകുറ്റ പണികളെല്ലാം ഡച്ചുകാർ ചെയ്തതിന് ശേഷം ഈ കൊട്ടാരം ഡച്ച് കൊട്ടാരം എന്ന് അറിയപ്പെടാൻ തുടങ്ങി. പോർച്ചുഗീസുകാർ ഈ കൊട്ടാരം ഏകദേശം ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു പണിയാണ്. അതിവിടെ ചിത്രകലകളും ഒക്കെ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രകലകളാണ് ഈ കൊട്ടാരത്തിൽ ഉള്ളത്. അപ്പോൾ പോർച്ചുഗീസുകാർ കൊച്ചിയിൽ ഒരു അമ്പലം കൊള്ളയടിക്കുകയുണ്ടായി. അപ്പോൾ ഇത് കൊച്ചി രാജാവിനെ ഇഷ്ടക്കേടുണ്ടാക്കി. ഈ ഇഷ്ടക്കേട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മട്ടാഞ്ചേരി ഒരു കൊട്ടാരം ഉണ്ടാക്കിയിട്ട് കൊച്ചി രാജാവിനെ സമർപ്പിച്ചതാണ് പോർച്ചുഗീസുകാർ. അന്നത്തെ കൊച്ചി രാജാവായ കേരളവർമ്മയ്ക്ക് സമ്മാനമായി നൽകി പോർച്ചുഗീസുകാർ. അങ്ങനെ കേരളത്തിൽ പോർച്ചുഗീസുകാർ വന്ന് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ കൂട്ടി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒരു കൃതി എഴുതി. ആ ബുക്കിൻ്റെ പേരാണ് തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ. തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ. ഇതെഴുതിയത് സൈനുദ്ദീൻ മഖ്ദൂം. ഇനി നമുക്ക് പോർച്ചുഗീസുകാരുടെ വരവോടെ നമുക്കുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവരാണ് ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല സ്ഥാപിച്ചത്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല സ്ഥാപിച്ചത്. 1556 ഗോവയിലാണ് ആദ്യമായി അച്ചടിശാല സ്ഥാപിച്ചത്. യൂറോപ്യൻ ആയുധങ്ങൾ, അവരുടെ യുദ്ധരീതികൾ എല്ലാം കേരളത്തിൽ പ്രചാരം നേടാൻ കാരണം പോർച്ചുഗീസുകാരുടെ വരവോടെയാണ്. അതായത് യൂറോപ്യൻ ആയുധങ്ങളും അവരുടെ യുദ്ധരീതികളുമെല്ലാം കേരളത്തിൽ പ്രചാരം നേടാൻ കാരണം പോർച്ചുഗീസുകാരുടെ വരവാണ്. പിന്നെ ലാറ്റിൻ ഭാഷ, റോമൻ കത്തോലിക്ക മതം എന്നിവയെല്ലാം അവർ ഇവിടെ പ്രചരിപ്പിച്ചു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല സ്ഥാപിച്ച വർഷം നമുക്ക് നോട്ട് ചെയ്യാം, 1556. എവിടെയാണ്? ഗോവയിൽ. ഇനി ഇവർ വഴി മലയാളത്തിലേക്ക് കിട്ടിയ പദങ്ങൾ അതേതൊക്കെയാണെന്ന് നോക്കാം. മേശ, ജനൽ, അലമാര, ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ബെഞ്ച്, കസാര, റാന്തൽ, കുശിനി, വിജാഗിരി, മേസ്തിരി, വരാന്ത. ഈ വാക്കുകളൊക്കെയാണ് നമുക്ക് മലയാളത്തിലേക്ക് പോർച്ചുഗീസുകാരിൽ നിന്ന് നമുക്ക് കിട്ടിയ പദങ്ങൾ.
പിന്നെ പോർച്ചുഗീസുകാരുടെ വരവോടെ ഉണ്ടായൊരു കലാരൂപമാണ് ചവിട്ട് നാടകം. എന്താണ് ചവിട്ട് നാടകം? ഇനി അവർ ഒപ്പുവെച്ച ഉടമ്പടികൾ 1513, 1513, 1513-ൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച കരാറാണ് കണ്ണൂർ സന്ധി. 1513-ൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച കരാറാണ് കണ്ണൂർ സന്ധി. ഇനി അടുത്തത് 1540-ൽ ഒപ്പുവെച്ചൊരു സന്ധിയാണ് പൊന്നാനി സന്ധി. ഇതും പോർച്ചുഗീസുകാരും സാമൂതിരിമാരും കൂടി ഒപ്പുവെച്ചൊരു സന്ധിയാണ് പൊന്നാനി സന്ധി. വർഷം 1540. പിന്നെ നടന്നൊരു കാര്യമാണ് ഉദയംപേരൂർ സുന്നഹദോസ്. ഇതിന് നേതൃത്വം നൽകിയത് പോർച്ചുഗീസുകാരാണ്. ഇത് നടന്നത് 1599 ജൂൺ 20-നാണ്. 1599 ജൂൺ 20-ന്. കേരളത്തിലെ നസ്രാണി ക്രിസ്ത്യാനികളെ കത്തോലിക്ക സഭയിലേക്ക് കൊണ്ടുവരാനായി പാശ്ചാത്യ ലത്തീൻ സഭാ പ്രതിനിധികൾ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് ഉദയംപേരൂർ സുന്നഹദോസ്. ഇത് നടന്നത് 1599 ജൂൺ 20-ന്. ഡേറ്റ് not ചെയ്യാം, 1599 ജൂൺ 20-ന്. ഇത്രയൊക്കെയാണ് നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ചിട്ട്, പോർച്ചുഗീസുകാരും കേരളവും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡച്ചുകാരെ കുറിച്ചിട്ട് പഠിക്കാം. Okay, bye.